ബി ജെ പിക്ക് വളരെ വളരെ കാലതാമസിയാതെ അടുത്ത വർഷം അടുത്ത ഭരണവും ഇടതുപക്ഷം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇടതുപക്ഷം വരും, ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇടതുപക്ഷം തന്നെ വരും. ഈ ഈ ഈ ഇല്ലായ്മയുടെ ഇടയിലും ഈ ദാരിദ്ര്യത്തിനിടയിലും ജനങ്ങൾ അവരെ പരിപോഷിക്കും. ഉള്ളതും കൂടെ ഇലക്ഷൻ സമയത്ത് വാരി വാരി കൊടുക്കും. അവസാനം അവർ വരുമ്പോൾ അവരുടെ കയ്യിലൊന്നുമില്ലാതാകും. അവർ തന്നെ സ്വയം ഗുഡ് ബൈ പറഞ്ഞിറങ്ങിപ്പോകും. അതോടുകൂടി
അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടാം നിരയിലേക്ക് കോൺഗ്രസിനെ മറികടന്ന് ബി ജെ പിയുടെ എത്തുന്നതാണോ പ്രതീക്ഷ?
എന്തുകൊണ്ടാണ് എൻ്റെ അത് നേതൃസ്ഥാനം നേതൃ കേന്ദ്ര നേതൃത്വം വിചാരിക്കണം, ഇപ്പോഴത്തെ ഭരണത്തിലിരിക്കുന്ന നേതൃത്വം വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മാറ്റം വരാൻ സാധിക്കും.
ഈ സുരേഷ് ഗോപി എന്ന നടനെ ഉപയോഗിക്കാൻ ബി ജെ പിക്ക് കഴിയുന്നോ, അല്ലെങ്കിൽ തൃശ്ശൂർ മണ്ഡലം കൃത്യമായിട്ട് പിടിച്ചെടുക്കാൻ സുരേഷ് ഗോപിയെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
കഴിയുമെന്ന് ആഞ്ഞു പിടിച്ചാൽ മലയും പോരും എന്നൊരു ചൊല്ലുണ്ട്. ഞാൻ പോകുന്നുണ്ട്. സുരേഷ് ഗോപി എന്നെ നേരിട്ട് വിളിക്കുകയാണ്, തുളസി ചേട്ടാ എനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണം എന്ന് എന്നെ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പോയി ഓരോ കുടുംബ സദസ്സുകളിലും ഞാൻ പോയി പ്രസംഗിക്കും. അവിടെ പ്രസംഗ പ്രസംഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അളിഞ്ഞ രാഷ്ട്രീയമല്ല പറയുന്നത്.
തയ്യാറാണ്.
സുരേഷ് ഗോപി എന്തുകൊണ്ട് ജയിക്കണം, ജയിച്ചാൽ എന്താകും? അങ്ങനെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേന്ദ്രത്തിൽ ബി ജെ പി വരുത്തുള്ളൂ, അതിന് സംശയമൊന്നുമില്ലല്ലോ. അങ്ങനെ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ഒരു മന്ത്രിയാകും. അങ്ങനെ മന്ത്രിയായാൽ മന്ത്രി ഇല്ല ഇല്ലാതെ തന്നെ നമ്മുടെ രാജ്യത്തിൽ ഒരുപാട് കാര്യം മന്ത്രിയായാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന് രണ്ട് മന്ത്രിസ്ഥാനങ്ങൾ നമുക്ക് വേണം. അപ്പോൾ ഈ ഇതങ്ങ് മാറും. ആ പ്രതീക്ഷയിലാണ് ഞാൻ, ആ ആ ഒരു കണക്കുകൂട്ടലാണ് ഞാൻ. അതുകൊണ്ട് സുരേഷ് ഗോപി ജയിക്കണം, ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
പക്ഷെ അപ്പോഴും ഇടതുപക്ഷമടക്കമുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മതേതര സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പാർട്ടികൾ പറയുന്നത് അത്തരം സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ ഒരു അജണ്ടയാണ് സുരേഷ് ഗോപി നിർത്തുന്നത്, സാഹചര്യം അജണ്ടയാണ്, ചാരിറ്റി അജണ്ടയാണ്. അത്തരം അജണ്ട സിദ്ധാന്തവുമായിട്ട് സുരേഷ് ഗോപി ഇങ്ങനെയുള്ള തൃശ്ശൂരിൽ നിൽക്കുമ്പോൾ അവിടെ വിജയസാധ്യത ഉറപ്പിക്കാമോ?
വിജയസാധ്യത എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിനകത്തിരിക്കുകയാണ്. അവിടെ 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 പ്രതാപൻ എന്ന് പറഞ്ഞ ഒരു ഒരാളാണ് ഇരിക്കുന്നത്. പ്രതാപൻ ഇപ്പം കൂടി ജയിച്ചിട്ട് എന്താ കാര്യം? ഇപ്പം പോയി അവിടെ പോയി കുഞ്ഞുകൂടി ഇരിക്കാം. നല്ലവണ്ണം ഒരു ഇംഗ്ലീഷ് മനസ്സിലാക്കാനോ ഇംഗ്ലീഷ് പറയാനോ പോലും കഴിവില്ലാത്ത ഒരാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ പാർലമെന്റിൽ പോയിരുന്നിട്ട് എന്താ കാര്യം? അവിടെ എൻ കെ പ്രേമചന്ദ്രനെ പോലുള്ള ആളുകൾ വരട്ടെ, ഞാൻ അംഗീകരിക്കാം. അതുകൊണ്ട് ആ സ്ഥാനാർത്ഥികൾ അദ്ദേഹത്തെ പോലൊരു ഒരു എം പി ഇന്ത്യയിൽ പോലും ഏറ്റവും നല്ല എം പി ആയിട്ട് എം കെ പ്രേമചന്ദ്രനെ എടുത്താൽ അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ കാലുകൊണ്ട് നമസ്കരിക്കാറുണ്ട് എൻ കെ പ്രേമചന്ദ്രൻ. അതുപോലുള്ള ആളുകൾ വരണം. സുരേഷ് ഗോപി ഒന്നും ആ തലത്തിലെത്തത്തില്ല പോലും ഒന്നുമില്ലേ പറയുന്ന മനസ്സിലാവുമല്ലോ, പ്രവർത്തിക്കാൻ പറ്റും, അത് അറിയപ്പെടുന്ന ഒരാളല്ലേ. അങ്ങനെയുള്ള ആളുകൾ വന്നേ പറ്റത്തുള്ളൂ. അല്ല പ്രതാപനെ ഇപ്പം കോൺഗ്രസ് ജയിപ്പിച്ചാലൊന്നും അവിടെ പോയി കുഞ്ഞുകൂടി കൂടി ഇരിക്കാം, അല്ലാതെ വേറെ ഫലമൊന്നും കിട്ടാനില്ല, മന്ത്രിയാകാൻ പോകുന്നത്. പക്ഷേ സുരേഷ് ഗോപി വരേണ്ട ആവശ്യം. സുരേഷ് ഗോപി ജയിച്ചാൽ ജയിപ്പിച്ചാൽ മന്ത്രിയാകും. ഇന്ത്യക്കും അല്ല കേരളത്തിനും തൃശ്ശൂരിനൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ കിട്ടും എന്നുള്ള കണക്കൂട്ടില്ല.
തീർച്ചയായിട്ടും.
ഇപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പം പല ഇനി മറ്റ് ഈ രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് മറ്റൊരു കാര്യം സംസാരിച്ച പേഴ്സണലി ഉള്ള കുറച്ച് കാര്യമാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ താങ്കൾ ശശി തരൂരിനെ പിൻ പിന്തുണയ്ക്കുന്ന ഒരാളാണ്. ഇവിടെ കേന്ദ്രത്തിൽ നിർമ്മല സീതാരാമനോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനോ അടക്കമായിരിക്കാം ലോക്സഭയിലേക്ക് ഇവിടെ പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് ഇവിടെ ഒരു വിജയ സാധ്യത കണക്കാക്കാൻ കഴിയുമോ? ഒ രാജഗോപാൽ പോലും പറയുന്നത് ശശി തരൂർ യോഗ്യനായിട്ടുള്ള ഒരു എം പി ആണ്. അതൊരു ബി ജെ പി ഉയർന്ന നേതാവ് പരാമർശിക്കുന്നു. താങ്കളുടെ അഭിപ്രായം അതിലെന്താണ്?
അത് എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നറിയോ? അത് പറയാൻ കാരണം ഈ ബി ജെ പി ഒരു പാർട്ടി തലത്തിൽ എന്നുള്ള രീതിയിൽ കൂടെ ഇപ്പം ശശി തരൂരിന് കോൺഗ്രസിൻ്റെ ഒരു നല്ല എം പിയാണ്. ഇപ്പോഴത്തെ നിലവിലുള്ള ശശി തരൂരിന് വേണ്ടി ഞാൻ കൂടുതൽ വാദിച്ച ആളാണ്. കാര്യം അദ്ദേഹത്തെ പോലുള്ള ഒരു കാര്യവിവരമുള്ള ഒരു എം പി ഒരു കോൺഗ്രസ്സുകാരൻ ഇന്ത്യയിൽ ഇന്നില്ല. അദ്ദേഹത്തിന് പോലും എതിർപ്പാണല്ലോ. അതാണ് രാഷ്ട്രീയം. അപ്പം ശശി തരൂർ ജയിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല, തോറ്റത് കൊണ്ടൊന്നും സംഭവിക്കുകയില്ല. പക്ഷെ ഇവിടെ ഒരു ബി ജെ പിക്കാരൻ ജയിച്ചാൽ, ആരായാലും what whoever may be ജയിച്ചാൽ നമുക്കിവിടെ ഒരു മന്ത്രിയാണ് കിട്ടുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഈ കൊച്ചു കേരളത്തെ ലോക നമ്മുടെ കേരള കേരളത്തിലെ ഭൂപടത്തിൽ ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഈ കേരളത്തെ ഇത് ഇച്ഛാശക്തിയുള്ള, അതായത് പിന്നെ ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത് സൃഷ്ടിപരമായ ഭാവനയുള്ള ആളുകൾ ഭരണസ്ഥാനത്തിരുന്നാൽ ഈ കേരളത്തെ ഒരു മഹാ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വളർത്താം. കാരണം ഇത്രയായിട്ട് മനോഹാരിതയുള്ള കായൽ തീരങ്ങളും കടൽ തീരങ്ങളും കാടുകളും മേടുകളും പുഴകളും വയലുകളുമുള്ള ഒരു രാജ്യം വേറെ എങ്ങുമില്ല. അത് പോകുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ.
യോഗ്യരായിട്ടുള്ളവർ അവിടെ വരണമെന്ന് തന്നെയാണ് താങ്കൾ.
അതാണ് ആ ക്രിയേറ്റീവ് തിങ്കിങ്. അവർ ഇന്നതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആളുകളല്ല. കാശുണ്ടാക്കാൻ പോയി മരുമോനും അമ്മാവെപ്പോലുള്ള കാശുണ്ടാക്കുന്ന പോലല്ല. ടൂറിസത്തെ ഇവിടെ വളർത്തിക്കും. ആ ഒറ്റ ഇപ്പം ഇവിടെ എന്താണ് നമ്മുടെ തായ്ലൻഡിലെ ആളുകൾ പോകുന്നത് എന്തിനാണ്? സെക്സ് കാര്യത്തിന് വേണ്ടി മാത്രമല്ല, അവിടുത്തെ അവിടുത്തെ സൈറ്റ് സീയിങ്.
സൈറ്റ് സീയിങ്
ഞാൻ ആറ് തവണ പോയിട്ടുണ്ട്. എനിക്കിപ്പോഴും അവിടുത്തെ ആളുകൾ മതിയായില്ല.
സ്ഥലങ്ങളിൽ.
അതുപോലെ ഇവിടെ എന്തെത്ര മനോഹരമായ കാര്യങ്ങൾ. അതിനാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു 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 രാജ്യം, എനിക്ക് രാജ്യസേവനമാണ്, രാജ്യമാണ് വളർത്തേണ്ടതെന്നുള്ള ചിന്തയോടുകൂടിയ ഇച്ഛാശക്തിയുള്ള ആർജവശേഷിയുള്ള, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ക്രിയേറ്റീവ് തിങ്കിങ് ഉള്ള ആളുകളിവിടെ ജയിക്കണം, മന്ത്രിയായി വരണം, അവർ എന്തെങ്കിലും ചെയ്യാൻ അനുവദിക്കണം.
ഈ രാഷ്ട്രീയത്തിനപ്പുറത്ത് കൊല്ലം തുളസി എന്ന നടനിലേക്ക് വരികയാണെങ്കിൽ മുമ്പ് മലയാളി കണ്ടിരുന്ന വേഷങ്ങൾ ഒരു വക്കീല് വേഷമായിരിക്കാം എപ്പോഴും, അല്ലെങ്കിൽ ഒരു മധ്യസ്ഥന്റെ വേഷമായിരിക്കാം, രാഷ്ട്രീയക്കാരന്റെ വേഷം, അങ്ങനെ നിരവധി വേഷങ്ങൾ ആടിയിട്ടുണ്ട്.
രാഷ്ട്രീയ കേശവ രാഷ്ട്രീയ
എന്തുകൊണ്ടാണ് പുതിയ സിനിമാ തലമുറയിൽ താങ്കൾക്ക് അത്തരത്തിലുള്ളൊരു വേഷം മാറ്റിവെക്കാത്തത്?
അത് ഇതിനകത്ത് സിനിമയിലെന്ന് പറയുന്നത് കുറച്ച് അത്യാവശ്യം സോപ്പിടിയിലും വേറെ ചില കുഴപ്പങ്ങളൊക്കെ വേണം നമുക്ക്. എനിക്ക് അങ്ങനെയുള്ള വലിയ കുഴപ്പങ്ങളില്ലാത്ത ആളാണ് ഞാൻ. സർക്കാർ ഉദ്യോഗ, ഒരു പാവപ്പെട്ട സംസ്കൃത അധ്യാപകൻ്റെ മകൻ. അധികം മോഹങ്ങളൊന്നുമില്ല. എന്തെങ്കിലും നമ്മളെപ്പോലെ ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു, നമ്മളെപ്പോലെ എല്ലാവരും കുടുംബത്തിലും എല്ലാവരും നന്നായിരിക്കണം, അയലത്തും എല്ലാവരും നന്നായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധു മനുഷ്യനാണ്. അതുകൊണ്ട് സിനിമയിൽ വന്ന് വലിയ കാശുണ്ടാക്കണമെന്ന് ആഗ്രഹമില്ല. സിനിമയിൽ ഏതെങ്കിലും സോപ്പിട്ട് എങ്ങനെയെങ്കിലും ഏതെങ്കിലും വേഷം കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വേഷം കിട്ടാറില്ല, അത്രയേ ഉള്ളൂ. അതിന് സിമ്പിൾ മറുപടി അതേ ഉള്ളൂ.
ആരെങ്കിലും സമീപ വല്ല വേഷം വേണമെന്നോ ഏതെങ്കിലും തരം താങ്കൾ ഈ രോഗത്തിലൂടെ പോകുമ്പോൾ പോലും ആരെങ്കിലും ഒക്കെ അങ്ങനെ ചേട്ടൻ വന്ന് അഭിനയിക്കുന്നു, സഹായിക്കുന്നു.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ചോദിക്കാറില്ല, ചോദിക്കാറില്ല. എന്ന് എന്ന് പറഞ്ഞുള്ള ദിലീപ് മാത്രമേ ഉള്ളൂ. ഈ രോഗാവസ്ഥ കിടന്നപ്പോൾ എനിക്ക് വരുമാനമില്ലെന്ന് പറഞ്ഞ് വയ്യ ആൻറ്റിക്ക് വിളിച്ച് ചോദിച്ചിട്ട് മൂന്നാല് സിനിമയിൽ ഒന്നും രണ്ട് സീനൊക്കെ തന്ന് എനിക്ക് സാമ്പത്തിക സഹായം ചെയ്ത് ദിലീപേ ഉള്ളൂ. ബാക്കി ആരും അത് ചെയ്തിട്ടില്ല.